ചേട്ടാ, ബീഹാറിന്റെ മണ്ണിൽ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കാനിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു ഘട്ടത്തിലാണ് AMITSHAHക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം TEJASVI YADAV ഉന്നയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ എക്സ് പോസ്റ്റിലൂടെ TEJASVI YADAV പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് നോക്കിക്കാണുന്നത് BJPയുടെ
അല്ല, TEJASVI YADAV നമുക്കറിയാം, ഇന്ത്യ സഖ്യത്തിന്റെ അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥിയാണ്?
മഹാഗഡ്ബന്ധൻ, അതാണ്, അങ്ങനെയാണ് അവിടെ അറിയപ്പെടുന്നത് ഇന്ത്യ സഖ്യം. അതിന്റെ ഒരു മുഖമാണ് അദ്ദേഹം. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ആരോപണം. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ് AMITSHAH എന്ന് പറയുന്നത്. അദ്ദേഹം ഈ ബീഹാറിൽ തമ്പടിച്ച് കഴിഞ്ഞ ഒരു മാസത്തോളം പ്രചരണം നടത്തിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെയാണ് ഈ പറയുന്ന TEJASVI YADAV ഒരു അട്ടിമറി, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കം അദ്ദേഹം നടത്തുന്നു എന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന RJDക്ക് സ്വാധീനമുള്ള മേഖലകളിലൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ കലാപങ്ങൾക്കോ അപ്പൊ അത്തരത്തിലുള്ള സംഘർഷങ്ങൾക്കോ ഒക്കെ തന്നെ നിർദ്ദേശം കൊടുത്തുകൊണ്ട് AMITSHAHയുടെ ഭാഗത്ത് നിന്നും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം പോകുന്നു. അദ്ദേഹം ഹോട്ടലുകളിലേക്ക് ഈ പറയുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് അവിടുത്തെ CCTV ഒക്കെ ഓഫ് ചെയ്ത് അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. അത് ആ കൂടിക്കാഴ്ചയിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ നടത്തുന്നത് എന്ന് അദ്ദേഹം ഈ പറഞ്ഞ ട്വിറ്ററില് എക്സ് പ്ലാറ്റ്ഫോമില് ഒരു വീഡിയോയിൽ കൂടിയാണ്, വീഡിയോ വെച്ചുകൊണ്ടാണ് ഈ TEJASVI YADAV ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ നമുക്ക് അതിനെ അങ്ങനെ എഴുതി തള്ളാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവാണ്, മുൻ ഉപമുഖ്യമന്ത്രിയായിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒന്നും കാണാതെ ഒരു എന്തെങ്കിലുമൊക്കെ ബന്ധപ്പെട്ട വിവരങ്ങൾ കിട്ടാതെ വെറുതെ കാടടച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAHക്കെതിരെ അത്തരമൊരു ആരോപണം ഉന്നയിക്കുമെന്ന് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ നമുക്കങ്ങനെ കരുതാൻ വയ്യ.
കരുതാൻ കഴിയില്ല.
കാരണം നമുക്കറിയാമല്ലോ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ 2 മാസം മുൻപ് ഉന്നയിച്ച വോട്ട് ചോരി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഹരിയാനയുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചു. അതിനകത്ത് ഒരു മറുപടിയും ഹരിയാനയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലും ഇത്രയും ദിവസം, 4 ദിവസം കഴിഞ്ഞിരിക്കുന്നു, ഒരു വാക്ക് മിണ്ടിട്ടില്ല, കമാ എന്നൊരു അക്ഷരം ഇതിനെതിരെ മിണ്ടിട്ടില്ല. ആകെപ്പാടെ ചെയ്തത് ഒരു പ്രസ്താവന ഇറക്കി. പിന്നീട് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പരാതി തന്നാൽ, രേഖാമൂലം പരാതി എഴുതി തന്നാൽ ഞങ്ങൾ എന്തായാലും നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പരാതി കൊടുക്കും.
അതിനപ്പുറം കടന്നിട്ട് ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളുടെയോ ആ തെളിവുകളെയോ തള്ളിപ്പറയാനോ തള്ളിക്കളയാനോ തിരസ്കരിക്കാനോ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്, കൂടുതൽ സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിലാണ് മുൻ കാലങ്ങളിലെ അനുഭവങ്ങളുണ്ട്. അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധി നേരത്തെ നടത്തിയ വാർത്താ സമ്മേളനങ്ങളിൽ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയില്, ഒപ്പം തന്നെ കർണാടക പോലുള്ള സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് BJP ഭരണം പിടിച്ചത് നമുക്കറിയാം. നരേന്ദ്രമോദി മത്സരിച്ച വാരാണസി മണ്ഡലത്തിൽ തന്നെ ഒരു ഘട്ടത്തില് അദ്ദേഹം തോൽവിയിലേക്ക് പോയതാണ് അല്ലേ?
അദ്ദേഹം നന്നായി വേർത്തിട്ടാണ് അദ്ദേഹം
നന്നായി വേർത്തു. ഒരു ഘട്ടത്തിൽ 2 മണിക്കൂറൊക്കെ പിന്നിടുമ്പോൾ അദ്ദേഹം വളരെ പിന്നിലാണ്. പിന്നീട് അവിടെ വോട്ടെടുപ്പ് പെട്ടെന്ന് നിർത്തിവെക്കുന്നു. കുറെ കഴിഞ്ഞിട്ട് വോട്ടെണ്ണൽ പുരോഗമിക്കുന്നു, തുടരുന്നു. അത് പിന്നീടാണ് ഈ നരേന്ദ്രമോദി ജയിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ അട്ടിമറികളുടെ ഒക്കെ തന്നെ ഒരു ചരിത്രം നമുക്ക് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ, അങ്ങനെ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് TEJASVI YADAV കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു വിഷയമാണത്. ഇത് നമുക്ക് എഴുതിത്തള്ളാൻ കഴിയത്തില്ല. അത്തരത്തിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സൂചന അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ടാകാം. ഈ നിലവിലെ ഈ പശ്ചാത്തലത്തിൽ കൂടി നമുക്കതിനെ നിസ്സാരമായിട്ട് കാണാൻ കഴിയത്തില്ല. കാരണം നമുക്കറിയാമല്ലോ, ഈ AMITSHAHയും നരേന്ദ്രമോദിയും എന്നൊക്കെ പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ വിദഗ്ധന്മാരാണ്. എന്ത് പണിയും ജയിക്കാനായിട്ട് കാണിക്കുന്ന ഒരു പാർട്ടിയും നേതാക്കളുമാണ് ഈ രണ്ടുപേരും എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയാം. അത് മുൻകാലങ്ങളിലൊക്കെ പല തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇവരെ രണ്ടിനെ സൂക്ഷിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഗൗരവത്തോടു കൂടി കാണണം. അത് RJDയുടെയും ഇന്ത്യ സഖ്യത്തിന്റെയും ഒക്കെ പ്രവർത്തകർക്കും നേതാക്കൾക്കുമുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പല സ്ഥലങ്ങളിലും ഇതേപോലെ സംഘർഷങ്ങളൊക്കെ RJDക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ RJD ശക്തമായിട്ടുള്ള ശക്തി ദുർഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകാം. അതിന് വശംവദരാകരുത്. അവിടെ നിങ്ങൾക്കൊരു ഇത് വേണം, വിജിലൻസ് ആയിരിക്കണം, നിങ്ങൾ വിജിലന്റ് ആയിരിക്കണം എന്നൊരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഒന്നാം ഘട്ടത്തിലെ നമുക്കറിയാം വലിയ അഭൂതപൂർവമായ ഒരു പോളിംഗിന്റെ വർധനവാണ്.
പോളിംഗ് ശതമാനം
65% ഒന്നാം ഘട്ടത്തിലെ 121 മണ്ഡലങ്ങളിൽ പോളിംഗ് രേഖപ്പെടുത്തി. അതിന്റെ സൂചന എന്താണ് എന്നത്
തീർച്ചയായിട്ടും അത് ഭരണ വിരുദ്ധ വികാരമാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്.
അതെ
അപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിയ വോട്ടർ അധികാര യാത്രയും പിന്നെ വോട്ട് ചോരി, അതുപോലെ തന്നെ സർക്കാർ ചോരി തുടങ്ങിയ ആരോപണങ്ങളൊക്കെ വളരെ ഗൗരവമായിട്ട് തങ്ങൾക്ക് ഒരു ക്ഷതമുണ്ടാക്കിയെന്ന് BJPക്ക് അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അട്ടിമറി സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ലല്ലോ.
അത് നമുക്ക് നോക്കണം. ഈ ഒന്നാം ഘട്ടത്തിന് തൊട്ട് തലേന്നാണ് നവംബർ 5-ാം തീയതിയാണ് അദ്ദേഹം ഹരിയാനയുമായി ബന്ധപ്പെട്ട വോട്ട് ചോരി എങ്ങനെയാണ് അവിടെ നടന്നത്. നമുക്കറിയാം, ബ്രസീലിലെ ഒരു മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ചുകൊണ്ട് 22 വോട്ടർ ID കാർഡുകളാണുള്ളത്.
222
രണ്ട് ബൂത്തുകളിലായിട്ട് അത്രയും പേര് വോട്ട് ചെയ്യുന്നു. പിന്നെ 10 ബൂത്തുകളിലായിട്ട് 222 പേര് ഒരേ ഫോട്ടോ വെച്ചുള്ള ID card ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നു.
രണ്ട് പേര്
അതൊക്കെ തന്നെ രാഹുൽ ഗാന്ധി പറയാം. അതിന് തൊട്ട് പിറ്റേ ദിവസമാണ് ഈ പറയുന്ന ഈ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് അവിടെ നടക്കുന്നത്. അപ്പോൾ തലേന്ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണത്തിൽ ഇങ്ങനെ എന്താ പറയുക, സ്തബ്ധരായി നിൽക്കുകയാണ് BJP നേതൃത്വം ചെയ്തത്. അവർ പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിൽ തലേന്ന് വന്ന് ഇങ്ങനെ വലിയൊരു ബോംബ് പൊട്ടിക്കും. ഹൈഡ്രജൻ ബോംബ് എന്നൊക്കെ പറഞ്ഞ് നേരത്തെ അവർ കളിയാക്കിക്കൊണ്ടിരുന്നു. എന്തുകൊണ്ട് പൊട്ടിക്കുന്നില്ല പൊട്ടിക്കുന്നില്ല എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഇവര് അക്ഷരാർത്ഥത്തിൽ നിരായുധരായി പോയി, നിശബ്ദരായി പോയി.
നിശബ്ദരായി.
അവർക്കൊന്നും പറയാനില്ല. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കണം എന്ന് പോലും അവർക്കറിയത്തില്ല. അവര് സാധാരണ പറയുന്ന പോലെ ഇത് രാഹുൽ ഗാന്ധിയുടെ ചീഞ്ഞ പടക്കമാണ്, നനഞ്ഞ പടക്കമാണ് എന്ന് പറയുന്നതല്ലാതെ അതിലുപരിയായിട്ട് എന്തുകൊണ്ട് ഇത് തെറ്റാണ് എന്നവർക്ക് ഈ തെളിവുകളെ തള്ളിക്കളഞ്ഞുകൊണ്ട് പറയാൻ സാധിക്കില്ല. കാരണം ഇതൊക്കെ തന്നെ നിലവിലുള്ള തെളിവുകളാണ്, ഇവിടെ ഉള്ള തെളിവുകളാണ്. ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഒക്കെ തന്നെ അവിടെ നിലവിലുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ പോളിംഗിൽ വലിയൊരു ശതമാനത്തിന് വർധനവുണ്ടാകുന്നു. അത് സ്വാഭാവികമായിട്ടും വിലയിരുത്തപ്പെടുന്നത് രാഹുൽ ഗാന്ധി അന്ന് നടത്തിയ തലേന്ന് നടത്തിയ ഒരു വെളിപ്പെടുത്തലിന്റെ ഒരു അനുരണനം അതിനകത്തുണ്ടായിട്ടുണ്ട്. അത് സ്വാധീനിച്ചിട്ടുണ്ട് വോട്ടർമാരെ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം ഏതാണ്ട് 20 ദിവസത്തോളം നീണ്ട ഒരു വോട്ടർ അധികാര യാത്ര ബീഹാറിൽ നടത്തി. അത് ഈ ഗ്രാമങ്ങളിലൂടെയാണ് പോയത്. സാധാരണക്കാരെയൊക്കെ തന്നെ ഇതുമായി ബോധവൽക്കരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ കേട്ടുകൊണ്ട്, കാരണം SIR അവിടെ 65 ലക്ഷത്തോളം ആളുകൾക്ക് വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. അവരുടെ വോട്ടവകാശം ഇല്ലാതെയായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ അവരെ ബോധവൽക്കരിച്ച് അത് അവരോട് പറഞ്ഞുകൊണ്ടാണ് ആ വോട്ടർ അധികാര യാത്ര നടത്തിയത്. അതിന് ആ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. ഈ പറയുന്ന പോലെ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും ഒക്കെ ചേർന്ന് നടത്തുന്ന വോട്ട് അട്ടിമറി അത് BJP ഈ പറയുന്ന ബീഹാറിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പുതിയൊരു വെളിപ്പെടുത്തൽ കൂടി വരുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഒന്നാം ഘട്ട വോട്ടെടുപ്പിനെ സ്വാധീനിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, ഈ ഗ്രാമപ്രദേശങ്ങളിലെയൊക്കെ തന്നെ സ്ത്രീകളുടെയൊക്കെ പ്രതികരണങ്ങൾ എടുക്കുമ്പോൾ അവർ പറയുന്നത് ഈ സർക്കാർ പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ ഈ പാർട്ടികളൊക്കെ തന്നെ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങള്, പദ്ധതികളൊന്നും തന്നെ ഇങ്ങോട്ടെത്തുന്നില്ല, ഗ്രാമപ്രദേശങ്ങളിലേക്ക് എത്തുന്നില്ല എന്നാണ് സ്ത്രീകൾ പറയുന്നത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് 10,000 രൂപ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു പദ്ധതി, അത് കാശ് അവർ കൊടുത്തു.
സ്ത്രീകളുടെ അക്കൗണ്ട് കൊടുത്തിരുന്നു.
പക്ഷെ അത് ഇപ്പോഴും ഈ താഴെത്തട്ടിലേക്ക് എത്തിയിട്ടില്ല. അത് അവർ പറയുന്ന ഗ്രാമപ്രദേശങ്ങളിലെ ഈ സ്ത്രീകളൊക്കെ തന്നെ പറയുന്നത് ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ല ഈ പണമൊന്നും, ഇതൊക്കെ തന്നെ ഈ നഗരപ്രദേശങ്ങളിലുള്ളവർക്കാണ് കിട്ടുക, നഗരങ്ങളിൽ മാത്രമാണ് വികസനവും ഈ പറയുന്ന വാഗ്ദാനങ്ങളും എല്ലാം ലഭിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം ഇപ്പോഴും കഴിഞ്ഞ 20 വർഷമായിട്ട് തന്നെ ഈ അവസ്ഥയിൽ തുടരുകയാണ്, ഒരു വികസനവും അവിടെ ഇല്ല എന്ന് അവർ തുറന്നു പറയുന്ന കാഴ്ച നമ്മൾ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ കാണുകയാണ്.
പട്ടിണി.
അപ്പോൾ അത് നമ്മൾ ചേർത്ത് വായിക്കേണ്ടത് ഒന്നാം ഘട്ടത്തിൽ ഈ വോട്ട് ചെയ്തത് നല്ലൊരു ശതമാനം സ്ത്രീകളാണ്. ഈ ഗ്രാമപ്രദേശങ്ങളൊക്കെ നമ്മളന്ന് കണ്ടതല്ലേ, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ സ്ത്രീ വോട്ടർമാരുടെ നീണ്ട നിര നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ,
അപ്പോഴേ അവരൊക്കെ ഈ ഗ്രാമപ്രദേശങ്ങളിൽ നമുക്ക് അത്തരത്തിലുള്ള ആളുകൾ വന്ന് സ്ത്രീകൾ വന്ന് വോട്ട് ചെയ്തെങ്കിൽ അത് ആർക്കെതിരെയായിരിക്കും?
തീർച്ചയായിട്ടും അത് NDA വിരുദ്ധ ഒരു വികാരം തന്നെയായിരിക്കും.
സർക്കാർ വിരുദ്ധ വോട്ടുകൾ തന്നെ ആയിരിക്കും.
സർക്കാർ വിരുദ്ധ ഒരു നിതീഷ് കുമാറിനെ
നിതീഷ് കുമാറിനെതിരെ വലിയൊരു വികാരം അവിടെയുണ്ട്. കാരണം കഴിഞ്ഞ 20 വർഷമായിട്ട് അദ്ദേഹം അവിടെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. 20 വർഷമായിട്ട് അദ്ദേഹമാണ് ഭരണത്തിലുള്ളത്. അത് ഇപ്പോ അടുത്ത അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹം ഈ അടുത്ത മുഖ്യമന്ത്രിയായിട്ട് വരുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോഴ് ഈ പറയുന്ന ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരത്തിൽ സ്ത്രീകൾ ഇങ്ങനെ വന്ന് വലിയ രീതിയിൽ വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഈ TEJASVI യാദവിന് അനുകൂലമായിട്ടാണ്, ഈ സർക്കാരിനെതിരായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമായിട്ടാണ് എല്ലാവരും വിലയിരുത്തുന്നത്.
TEJASVI യാദവിനെ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് വികാരം
അതിൽ BJP ഒന്ന് പകച്ചു പോയിട്ടുണ്ട്, അവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന അവർ അവകാശപ്പെടുന്ന സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, അത് പുറമെ അവർ അവകാശപ്പെടുന്നതാണ്. അവരുടെ ഉള്ളില് അവർക്ക് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചിത്രം അവർക്ക് ബോധ്യമായിട്ടുണ്ട്. കാരണം സർക്കാരിനെ നിലനിർത്താനാണെങ്കിൽ ഈ പറയുന്ന പോലെ 8% ഒന്നും വലിയൊരു വർധനവ് ഉണ്ടാകില്ലെന്നേ. സാധാരണ 1-2% ഒരു വർധനവ് മാത്രമേ ഉണ്ടാകാറുള്ളൂ.
നേരിയൊരു
ഇത്തരത്തിൽ 8-9% ആൾക്കാർ അധികമായിട്ട് വന്നുകൊണ്ടൊരു സർക്കാരിനെ നിലനിർത്താൻ വോട്ട് ചെയ്യുന്ന ചരിത്രം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെ വലിയൊരു രീതിയിൽ വോട്ടിംഗ് ഉണ്ടായപ്പോഴെല്ലാം ബീഹാറിനെ സംബന്ധിച്ച് അവിടെ ഈ ഭരണമാറ്റം ഉണ്ടായ ചരിത്രമേ ഉള്ളൂ. നമ്മളൊരു 65 മുതൽ അല്ലെങ്കിൽ 67 മുതലുള്ള ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അവിടെ എപ്പോഴൊക്കെ 5%-ലധികം പോളിംഗ് ഉയർന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ തന്നെ അവിടുത്തെ നിലവിലെ സർക്കാരുകൾ താഴെ വീണിട്ടുണ്ട്, പുതിയ സർക്കാരുകൾ അവിടെ അധികാരത്തിലേറിയിട്ടുണ്ട്. ആ പേടി BJPക്ക് നിലവിൽ ഉണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ TEJASVI YADAV അമിത്ഷായ്ക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കുന്നത്. കാരണം ആദ്യഘട്ടത്തിലെല്ലാം കൈവിട്ടു പോയി, ഇനി രണ്ടാം ഘട്ടത്തിൽ 122 മണ്ഡലങ്ങളിലെ വോട്ടിംഗ് നടക്കുകയാണ്. അവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കണം, തങ്ങൾക്ക് അനുകൂലമാക്കണം, അതിന് എന്ത് പണിയും എന്ത് തറവേലയും കാണിക്കാൻ BJP സന്നദ്ധമായിട്ട് നിൽക്കുകയാണ്.
തങ്ങൾക്ക് പിടിച്ചു BJP പണ്ടേ.